പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിലേക്കും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെ തിരുവചന ഭാഗമാണ്. ഇസ്രായേൽ സന്ദർശിക്കുമ്പോൾ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്ന വഴി ഒരു ചാപ്പലുണ്ട്. ആ ചാപ്പലിന്റെ പേരാണ്, പള്ളിയുടെ പേരാണ് Dominus Flevit. അതിൻ്റെ അർത്ഥം കർത്താവ് കരയുന്നു എന്നാണ്. ഞാൻ പല പ്രാവശ്യം അവിടെ സന്ദർശിച്ചപ്പോൾ അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് അവസരം ലഭിച്ചിട്ടുണ്ട്. നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന്റെ പുറകിലേക്ക് നോക്കുമ്പോൾ അവിടെ ജെറുസലേം ദേവാലയം ഇരുന്ന സ്ഥലം കാണാൻ പറ്റും. അപ്പോൾ പണ്ട് ജെറുസലേം ദേവാലയം ഉണ്ടായിരുന്നപ്പോൾ ഈശോ അവിടെ നിന്ന് നോക്കി പറഞ്ഞതാണ് ഒരു വചനം, ജെറുസലേം ജെറുസലേം, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവരെ പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെ നിന്റെ സന്താനങ്ങളെ ഒന്നിച്ചു ചേർത്ത് നിർത്തുന്നതിൽ ഞാൻ എത്രയോ പ്രാവശ്യം പരിശ്രമിച്ചു. ഈശോ കരഞ്ഞുകൊണ്ട് വിലപിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളാണ്. എന്താണ് എൻ്റെ അർത്ഥം? ദൈവജനതയെ തൻ്റെ മാറോട് ചേർത്ത് ഈശോ പറയുന്ന വാക്കുകളാണിത്. ഈ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ആ ചിറകിൻ കീഴിൽ സംരക്ഷിക്കുമ്പോൾ കുറുക്കൻ വരും. ഈ കുറുക്കൻ ഈ ലോകത്തിൽ വസിക്കുമ്പോൾ ഈ ലോകത്തിൽ കുറെ കുറുക്കന്മാരുണ്ട്. ഈ കുറുക്കന്മാര് ദൈവജനത്തെ ആക്രമിക്കാൻ വരും. അത് നീ ജാഗ്രതയോടെ ഇരിക്കണമെന്നാണ് ഈശോ പറയുന്നത്. പലപ്പോഴും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പ്രവാചകന്മാരെ ഒക്കെ ഐക്യപ്പെടുന്നുണ്ടെങ്കിലും ലോകത്തിന്റെ സുഖത്തിൽ കിടന്നുകൊണ്ട് അവരെ കല്ലെറിയുന്നവരാണ് പലപ്പോഴും ഉള്ളത്. കല്ലെറിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ നാശം. എന്താണ് ഈശോ അടുത്ത വചനം പറയുന്നത്? നിന്റെ അടിത്തറ ഇളകുമാറ് ജെറുസലേം ദേവാലയം തകർക്കപ്പെടുമെന്നുള്ളതാണ്. എന്താണ് എൻ്റെ അർത്ഥം? യുദ്ധത്തിൽ ജെറുസലേം ദേവാലയം തകർന്നുപോയി, കത്തിച്ചാമ്പലായി. ജെറുസലേം ദേവാലയത്തിന്റെ ഉള്ളിൽ മുകൾ ഭാഗത്തൊക്കെ സ്വർണം കൊണ്ട് പൊതിഞ്ഞതാണ്. ഈ സ്വർണം ഉരുകി തറയുടെ ഉള്ളിലേക്ക് വീണു. ഓരോ തറയുടെ കല്ല് മിളക്കിയിട്ടാണ് ആ സ്വർണം ഉരുകിയത് ആളുകൾ എടുത്തുകൊണ്ടുപോയത്. അങ്ങനെ വന്നപ്പോൾ ഈശോ പറഞ്ഞ വചനം കൃത്യമായില്ലേ? ഈ തറ തകരുമാറ്, ജെറുസലേം ദേവാലയത്തിന്റെ തറ ഇല്ലായ്മ ആകുമാർ, ജെറുസലേം ദേവാലയത്തിന്റെ തറ തകരുമാറ്, ഇളകി പോകുമാറ്, തകർക്കപ്പെടുമെന്ന് പറഞ്ഞത് സത്യമായി. ദൈവമക്കളെ, കർത്താവ് ചിറകിൻ കീഴിൽ നമ്മെ സംരക്ഷിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം സ്വർഗീയ ചിറകിൻ കീഴിൽ ദൈവം നമ്മെ സംരക്ഷിക്കുന്നുണ്ട്. നിനക്ക് തകരണോ ജീവിക്കണോ? ഈ ലോകത്തിൽ ജീവിക്കുക, സ്വർഗീയ ചിറകിൻ കീഴിൽ നിനക്ക് നിത്യരക്ഷ പ്രാപിക്കാൻ പറ്റും. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.